നമസ്കാരം. തൃശ്ശൂരിൽ നിന്ന് MP ആയ സുരേഷ് ഗോപി വീണ്ടും വിവരക്കേട് വിളിച്ചു പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ആദിവാസി ക്ഷേമ വകുപ്പ് ഒരു ഉന്നത കുലജാതൻ ഭരിക്കണം എന്നാണ് തൻ്റെ ആഗ്രഹം എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, താൻ മോദിജിയോട് ആ വകുപ്പ് തനിക്ക് തരണമെന്ന് പറഞ്ഞു എന്നും പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം സ്വയം പറയുകയാണ് അദ്ദേഹം ഉന്നത കുലജാതനാണ് എന്ന്.
ഞാൻ 2016-ൽ MP ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരും. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണിത്. ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ആളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
എന്താണ് സാർ ഉന്നത കുലജാതൻ്റെ ലക്ഷണങ്ങൾ? അങ്ങയുടെ രൂപമാണോ? വിവരക്കേട് പറയുന്നതാണോ? അല്പത്തരമാണോ? അങ്ങ് വെറും ഒരു അല്പജാതനാണ്. ഉന്നത കുലജാതൻ എന്ന് അങ്ങയെപ്പോലെയുള്ള ആളുകളെ വിളിക്കാൻ സാധിക്കില്ല. ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞാൽ നല്ല പെരുമാറ്റമുള്ള, അന്തസ്സായി ജീവിക്കുന്ന, നല്ല കുടുംബത്തിൽ നന്നായിട്ട് സത്യസന്ധമായി അധ്വാനിച്ച് മറ്റുള്ളവരുടേത് പിടിച്ചു പറിക്കാതെ നല്ല സ്നേഹബുദ്ധിയാ പെരുമാറുന്ന നല്ല മനുഷ്യന്മാരെ ഉന്നത കുലജാതർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ജനനം കൊണ്ടാണോ ഉന്നത കുലജാതൻ ഉണ്ടാവുന്നത്? താങ്കൾ ഏത് തരത്തിലുള്ള വിവരക്കേടാണ് വിളിച്ചു പറയുന്നത്? കുറച്ച് ദിവസം മുമ്പ് അങ്ങ് മറ്റൊരു വിവരക്കേട് വിളിച്ചു പറഞ്ഞു. ശബരിമലയിൽ അയ്യനെ ശ്രീകോവിലിൽ കയറി തൊഴാനുള്ള അവസരം കിട്ടുന്ന അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുന്ന തന്ത്രിയായി മാറുന്ന പൂണൂലിട്ട ബ്രാഹ്മണനായി അടുത്ത ജന്മത്തിൽ ജനിക്കണം എന്നാണ് താങ്കൾ പറഞ്ഞത്.
അടുത്ത ജന്മത്തിൽ തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന് ഇപ്പോഴും അടിയുറച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. എൻ്റെ അയ്യനെ എനിക്ക് ശ്രീകോവിലിന്റെ പടിക്കൽ നിന്ന് കണ്ടാൽ പോരാ, എനിക്ക് ഉള്ളിൽ ചെന്ന് തഴുകണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം. എന്റെ അവകാശമാണ്. അതിനെതിരെ ഒരുത്തൻ.
താങ്കളെപ്പോലെയുള്ള ഒരു MP എന്തിനാ ശ്രമിക്കേണ്ടത്? ആ പുറത്ത് നിർത്തുന്നു എന്ന് പറയുന്ന വിഭാഗത്തെ അങ്ങ് ശ്രീകോവിലിൻ്റെ തൊട്ടടുത്ത് വരെ എത്തുന്നുണ്ടല്ലോ. അതേപോലെ മാറ്റി നിർത്തപ്പെട്ട, വഴിയിൽ നിർത്തപ്പെടുന്ന ജനവിഭാഗം ഇപ്പോഴും ഉണ്ട് പല ക്ഷേത്രങ്ങളിലും പല സ്ഥലങ്ങളിലും. അവരെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് വേദം പഠിച്ച എല്ലാവർക്കും ഈ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു നാളേക്ക് വേണ്ടിയാണ് താങ്കളെപ്പോലെയുള്ളവർ ശബ്ദിക്കേണ്ടത്. അല്ലാതെ നാളെ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണമെന്നൊക്കെ പറയുന്നത് വിവരക്കേടാണ് സാർ, ശുദ്ധ വിവരക്കേടാണ്. താങ്കളുടെയൊക്കെ തലയിൽ എന്താണ്, എന്തൊരു വിവരക്കേടാണ് വെച്ച് വിളമ്പുന്നത്? തൃശ്ശൂരിൽ നിന്നുള്ള MP-യും തൃശ്ശൂർക്കാരനായ ഒരു വ്യവസായിയും കേരളത്തിൻ്റെ അന്തരീക്ഷത്തെ മലിനപ്പെടുത്തുകയാണ്.
താങ്കൾ ഒരു ഭാഗത്ത് വിവരക്കേട്, രാഷ്ട്രീയ വിവരക്കേടുകൾ വിളിച്ചു പറയുന്നു, എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ആ തൃശ്ശൂരിലെ ജനങ്ങളുടെ ഒരു ഗതികേട് ആലോചിക്കുകയാണ്. താങ്കളെപ്പോലെയുള്ള ഒരു വിവരദോഷിയെ, ഒരു അല്പജാതനെ, ഒരു ശുദ്ധ വിവരക്കേട് വിളിച്ചു പറയുന്ന ഒരു മനുഷ്യനെ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുത്തയക്കാൻ മാത്രം തൃശ്ശൂരിലെ ജനങ്ങളുടെ മനസ്സ് എന്ത് സംഭവിച്ചു എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. തൃശ്ശൂരിൽ നിന്നുള്ളൊരു വ്യവസായി ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തിൻ്റെ വിവരക്കേടുകളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ലൈംഗിക ചുവയുള്ള പ്രയോഗങ്ങളും കേരളത്തിലെ ജനങ്ങളെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ചേർന്നുകൊണ്ട് കേരളത്തിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഈ വിവരക്കേടൊന്ന് അവസാനിപ്പിക്കണം സാർ. എന്തൊക്കെയാണ് കേരളത്തിൽ ഇപ്പോഴും താങ്കളൊക്കെ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ആ വൃത്തികെട്ട ജാതി സമ്പ്രദായം തലയിൽ കൊണ്ട് നടക്കുന്ന ഒരു ജാതി ഭ്രാന്തനാണ് താങ്കളെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. താങ്കളുടെ മനസ്സിലൊക്കെ, താങ്കളിപ്പോൾ ഉന്നത കുലജാതൻ എന്ന് താങ്കൾ പറയുന്നു, താങ്കളുടെ മനസ്സ് അതിനേക്കാൾ ഉയർന്ന ജാതിയിൽ ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജാതി ഭ്രാന്തൻ ആയി മാറിപ്പോയി എന്നുള്ളത് സങ്കടം തോന്നുന്നു, സഹതാപം തോന്നുന്നു.
ഞാൻ വിശ്വസിക്കുന്നു, മരിച്ച് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം, അവിടുത്തെ മേൽശാന്തിയാവണം, ഒന്നുമില്ലെങ്കിൽ.
താങ്കളുടെ ബുദ്ധിഭ്രമം ആലോചിക്കുമ്പോൾ എനിക്ക് സഹതാപമാണ് തോന്നുന്നത്, ദേഷ്യമല്ല. ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നാണ് തോന്നുന്നത്. മനുസ്മൃതിയുടെ യുഗത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ തിരികെ കൊണ്ടുപോകാനാണ് താങ്കളെപ്പോലുള്ളവർ ശ്രമിക്കുന്നത്. ഇന്ന് കാലം മാറിപ്പോയി സുരേഷ് ഗോപി. ഇന്ന് വേദം പഠിച്ച ആളുകൾ ഇന്ത്യയിലെ, കേരളത്തിൽ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും, ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായിരിക്കെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് അവിടെ പൂണൂലിടാത്ത വേദം പഠിച്ച പിന്നോക്കക്കാരനെ ക്ഷേത്രങ്ങളിൽ പൂജാരിയായി നിയമിച്ചു. മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താങ്കളുടെ മനസ്സിൽ അടുത്ത ജന്മത്തിൽ ഒരു പൂണൂലിട്ട ബ്രാഹ്മണനാവണം എന്നാണ് ആഗ്രഹം. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ. ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ, കേരളത്തിൽ, ബീഹാറിൽ നേരത്തെ തുടങ്ങി ലാലു പ്രസാദ് യാദവ് പൂണൂലിടാത്ത സാധാരണക്കാരായ ഹിന്ദുക്കൾ വേദം പഠിച്ചാൽ അവരെ ക്ഷേത്രങ്ങളിലെ പൂജാരിമാരാക്കി തുടങ്ങി സാർ. പല സംസ്ഥാനങ്ങളിലുമുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും ഇന്നല്ലെങ്കിൽ നാളെ അത് വരും. ജാതിയുടെ അടിസ്ഥാനത്തിലല്ലാതെ വേദ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂണൂലിടാത്ത ഹിന്ദുക്കൾ വേദം പഠിച്ച് ഇന്നല്ലെങ്കിൽ നാളെ പൂജാരിമാരായി വരും, തന്ത്രിമാരായി വരും. ആ മാറ്റമുണ്ടാവും. അപ്പോൾ താങ്കളെപ്പോലെ ജാതി ഭ്രാന്ത് തലക്ക് പിടിച്ച ആളുകൾ യഥാർത്ഥ ഭ്രാന്ത് പിടിച്ച് നാട്ടിലൂടെ ഓടി നടക്കേണ്ടി വരും. ഇതൊന്നും കണ്ടിട്ട് സഹിക്ക വയ്യാതെ താങ്കളുടെ മനസ്സ് നന്നാവില്ല. കാരണം താങ്കൾ ചാണകബുദ്ധിക്ക് അടിമപ്പെട്ട ഒരു തത്വ സംഹിതയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ താങ്കളോട് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ, ലജ്ജ മാത്രമേ തോന്നുന്നുള്ളൂ. നന്ദി, നമസ്കാരം.